Hi friends, welcome to Meera's Novella. Shravana Pallavi ഭാഗം നാൽപ്പത്തിയേഴ്. ആദ്യത്തെ പകപ്പ് മാറിയതും ഉണ്ണി പിടഞ്ഞെഴുന്നേൽക്കാൻ ശ്രമിച്ചതും അതേ വെള്ളത്തിൽ ചവിട്ടി വീണ്ടും അവൻ അവളുടെ ദേഹത്തിലേക്ക് വീണു. അവൻ്റെ പൂർണ്ണഭാരം ദേഹത്ത് അതിശക്തമായ വേദന നൽകിയെങ്കിലും അവൻ്റെ ദൃഢശരീരം അവളെ മൃദുമേനിയിൽ അമർന്നപ്പോൾ ഉണ്ടായ തരിപ്പ് അതിലും വലുതായിരുന്നു. അവളെ മുഖമുയർത്തി നോക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ എങ്ങനെയൊക്കെയോ ഉണ്ണി എഴുന്നേറ്റ് പുറത്തേക്ക് പാഞ്ഞു. എന്നാൽ അവൻ പുറത്തേക്ക് വരുന്നത് കണ്ടതും അത്രയും നേരം അവരുടെ ഫോട്ടോയും വീഡിയോയും എടുത്തുകൊണ്ടിരുന്ന ആൾ അവിടെ നിന്നും മാറി.
ന്യൂസ് ചാനലിൽ കൂടെ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്ന വാർത്ത കണ്ടതും രാജേഷ് സോഫയിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വാർത്ത. ഈ വാർത്തയിൽ ഒരു കഴമ്പുമില്ലെന്ന് ഉറപ്പുണ്ടെങ്കിലും എങ്ങനെ ഇതുപോലൊരു വാർത്ത പുറത്തു വന്നു എന്ന സംശയം അയാളിൽ നിറഞ്ഞു. ഒപ്പം ഈ വാർത്തയുടെ ഭവിഷ്യത്ത് ഓർത്തതും ഇനി എന്തു ചെയ്യും എന്നൊരു രൂപവും അയാൾക്കുണ്ടായിരുന്നില്ല. രാജേഷ് വേഗം ഫോണെടുത്ത് ആരെയോ വിളിച്ച് സംസാരിച്ചു. നേരെ സന്ധ്യയായി. രാവിലെ ആ റൂമിൽ നിന്നും ഇറങ്ങി സർപ്പക്കാവിൽ വന്ന് ഇരുന്നതാണ് ഉണ്ണി. അവന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. എന്തൊക്കെയാണ് താൻ പ്രവർത്തിച്ചത്? തീർത്തും അന്യയായ ഒരു പെൺകുട്ടി. അവന് അപ്പോഴാണ് രാവിലെ അവർ തമ്മിൽ സംസാരിക്കുമ്പോഴുള്ള അവളുടെ വസ്ത്രം ഓർമ്മ വന്നത്. ഒപ്പം തൻ്റെയും. ഷർട്ട് പോലും ഇടാതെ നനഞ്ഞ മുണ്ടുമെടുത്ത് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവൾ ബ്ലൗസും അടിമുണ്ടും മാത്രം ഉടുത്ത് നനഞ്ഞൊട്ടിയാണ് നിന്നിരുന്നത്. ആ സമയം ദേഷ്യത്താൽ കണ്ണു മൂടിയത് കൊണ്ട് തന്നെ അതൊന്നും ഒട്ടുമേ ശ്രദ്ധിച്ചതേയില്ല. വീണപ്പോൾ തൻ്റെ അധരങ്ങൾ അവളുടെ കഴുത്തിലാണ് പതിച്ചത്. അവളുടെ ദേഹത്ത് വീണപ്പോൾ തൻ്റെ ശരീരത്തിലറിഞ്ഞ അവളുടെ ശരീരത്തിൻ്റെ വിറയിൽ. ഛേ, ഓർക്കും തോറും അവന് സ്വയം വെറുപ്പ് തോന്നി. അറിയാതെയാണെങ്കിലും ഒരു പെൺകുട്ടിക്ക് നേരെ തൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായത് മോശം പ്രവൃത്തിയാണെന്ന് തോന്നിയതും അവളോട് മാപ്പ് പറയാൻ തന്നെ ഉണ്ണി തീരുമാനിച്ചു. ഒപ്പം തലേ ദിവസത്തെ കാര്യം അവൾ പറഞ്ഞത് സത്യമാണെങ്കിലും അല്ലെങ്കിലും ഇനി അതിനെപ്പറ്റി അവളോട് സംസാരിക്കേണ്ടായെന്നും അവൻ ഉറപ്പിച്ചു. ഒരിക്കലും സ്വബോധത്തിൽ താൻ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ല. വെളിവില്ലാതെ താൻ ചെയ്തു എന്ന് പറയുന്ന കാര്യം തനിക്ക് ഓർമ്മയില്ലാത്തിടത്തോളം പല്ലവി നുണ പറയുക തന്നെയാണെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. ആ സംഭവത്തെ മനസ്സിൽ നിന്നും എടുത്തു കളയാൻ അവൻ ഉറപ്പിച്ചു. അപ്പോഴാണ് ഉണ്ണിയുടെ ഫോൺ അടിച്ചത്. ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചതും മറുഭാഗത്തു നിന്നും കേട്ട വാർത്തയിൽ ഉണ്ണി തറഞ്ഞു നിന്നു.
രാവിലെ ഉണ്ണി മുറിയിൽ നിന്നും പോയതിനു ശേഷം പല്ലവിയും വല്ലാത്ത അവസ്ഥയിലായിരുന്നു. അബദ്ധത്തിൽ പറ്റിയതാണ് ഇന്നലെയും ഇന്ന് നടന്ന കാര്യങ്ങളറിയാം. പക്ഷേ ആദ്യമായി ദേഹം ഒരു പുരുഷനിൽ നിന്നും മറഞ്ഞ അനുഭൂതി. അത് എത്രയൊക്കെ ന്യായങ്ങൾ പറഞ്ഞ് മറക്കാൻ ശ്രമിച്ചെങ്കിലും മറക്കാൻ പറ്റിയിരുന്നില്ല പല്ലവിക്ക്. പുറത്തേക്ക് ഇറങ്ങാൻ മടി തോന്നിയെങ്കിലും കണ്ണൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ അവൾ പുറത്തേക്കിറങ്ങി. ഉണ്ണിയെ കാണേണ്ടി വരുമോ എന്ന പരിഭ്രാന്തി ഉള്ളിലുണ്ടായിരുന്നെങ്കിലും ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോഴും അതിനുശേഷവും അവനെ അവിടെ ഒന്നും കാണാത്തത് അവൾക്ക് വല്ലാതെ ആശ്വാസം നൽകി. വൈകുന്നേരമായതും പാർവതിയോട് ചോദിച്ച് കണ്ണനെയും കൊണ്ട് അവൾ അമ്പലത്തിലേക്ക് പോയി. കണ്ണടച്ച് നിൽക്കുമ്പോഴും അവളെ ഉള്ളിൽ രാവിലെ ഉണ്ണി അവളെ പറഞ്ഞ വാക്കുകളായിരുന്നു. അത് അവളിലെ വേദന കൂട്ടി. കുറേ നേരം അവിടെ നിന്നപ്പോൾ മനസ്സിന് ചെറിയ ആശ്വാസം കിട്ടുന്ന പോലെ തോന്നിയതും അവൾ മോനെയും കൊണ്ട് വീട്ടിലേക്ക് നടന്നു.
വീടിനകത്തേക്ക് പാഞ്ഞു കയറിയ ഉണ്ണി സോഫയിലിരുന്ന് ടി വി കാണുകയായിരുന്ന ശ്രീകുട്ടൻ്റെ കയ്യിൽ നിന്നും റിമോട്ട് തട്ടിപ്പറിച്ചു വാങ്ങി കണ്ടുകൊണ്ടിരുന്ന ചാനൽ മാറ്റി ഒരു ന്യൂസ് ചാനൽ വെച്ചു. അവൻ്റെ പ്രവൃത്തി കണ്ട് പകച്ചു നിന്ന ശ്രീകുട്ടനും മഹാദേവനും ശങ്കറും മുകുന്ദനും ടി വിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ന്യൂസ് കണ്ടതും ഇരുന്നിടത്തു നിന്നും പിടഞ്ഞെഴുന്നേറ്റു. ചാനലുകൾ മാറുന്നതിനനുസരിച്ച് നാഷണൽ ന്യൂസ് ചാനലുകളിൽ വരെ എല്ലാം ഉണ്ണിയുടെയും പല്ലവിയുടെയും ഫോട്ടോസ് നിറഞ്ഞു നിൽക്കുന്നു.
ആ ഫോട്ടോ ഇന്ന് രാവിലെ പല്ലവിയുടെ റൂമിൽ വെച്ച് കാൽ വഴുക്കി വീണപ്പോൾ എടുത്തിരിക്കുന്നതാണെന്ന് അവന് പെട്ടെന്ന് മനസ്സിലായി. എന്നാൽ ഫോട്ടോ കാണുന്ന ആർക്കും താനും പല്ലവിയും തമ്മിൽ അരുതാത്തെന്തോ ബന്ധമുള്ള പോലെയേ തോന്നൂ. തൻ്റെയും അവളുടെയും മുഖം വ്യക്തമാണ്. ഒപ്പം കൊടുത്തിരിക്കുന്ന തലക്കെട്ടുകളും അങ്ങനെയുള്ളതാണ്. കേന്ദ്രമന്ത്രിയുടെ മോളുടെ അഴിഞ്ഞാട്ടം എന്ന രീതിയിലുള്ളവ. ഇലക്ഷൻ അടുത്തിരിക്കുന്ന നേരമായതുകൊണ്ട് തന്നെ വാർത്താമൂല്യം ഇല്ലാതിരുന്നിട്ട് പോലും എല്ലാ ചാനലുകളും അത് ഏറ്റെടുത്തിരുന്നു.
എന്താ ഉണ്ണി ഇതൊക്കെ? എന്തൊക്കെയാ ഇവർ എഴുതി കാണിക്കുന്നത്? മുകുന്ദന്റെ ഉയർന്ന ശബ്ദത്തിൽ പാർവതിയും മഹേശ്വരിയും പുറത്തേക്ക് വന്നു. ഞാൻ എനിക്കറിയില്ല, ഇതൊന്നും സത്യമല്ല. തൻ്റെ വീട്ടുകാർ തന്നെ തെറ്റിദ്ധരിക്കുമോ എന്ന ഭയം അവൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾക്കറിയാം. അതല്ല ഞാൻ ചോദിച്ചത്. ഇങ്ങനെ ഒരു ഫോട്ടോ ഉണ്ടാവാനുള്ള സാഹചര്യമാണ്. മഹാദേവൻ പറഞ്ഞതും ഇനിയൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നിയതും ഇന്ന് അമ്പലത്തിൽ വെച്ച് നടന്ന കാര്യവും സംസാരവും ശേഷം വീട്ടിൽ വന്നുണ്ടായ സംഭവവും എല്ലാം ഉണ്ണി തുറന്നു പറഞ്ഞു. പറഞ്ഞു തീർന്നതും ഉണ്ണിയുടെ കവളിൽ പാർവതി അടിച്ചതും ഒരുമിച്ചായിരുന്നു.
ഇതെന്തിനാണെന്ന് നിനക്കറിയോ? രണ്ടാമത്തെ വട്ടാണ് ഒരു കാര്യമില്ലാതെ ആ പെൺകുട്ടിയെ നീ അപമാനിക്കുന്നത്. സത്യമേതുമില്ലെങ്കിലും ഇന്ന് ഇതുപോലൊരു ന്യൂസ് വരാൻ കാരണവും നീ ഒറ്റയൊരുത്തൻ കാരണ. ഇതിൽ നിനക്ക് നഷ്ടങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം ഞങ്ങളെല്ലാവരും നിനക്ക് ഒപ്പമുണ്ട്. എന്നാൽ അവളുടെ സ്ഥിതി അതാണോ? അല്ലെങ്കിൽ സ്വന്തം മോളെ ഒരു ശല്യമായി കാണുന്നവരാണ്. ഇന്നത്തെ വാർത്ത മൂലം അവർക്ക് അപമാനമുണ്ടാകുമ്പോൾ അടങ്ങിയിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവളെ ഇനി സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? പാർവതി ചോദിച്ചതിനൊന്നും ഉണ്ണിയുടെ അടുത്ത് മറുപടിയില്ലായിരുന്നു. അവനിലും അങ്ങനെയൊരു സംശയമുണ്ടായിരുന്നു.
ഈ വാർത്ത ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കാൻ പോകുന്നത് പല്ലവി ആയിരിക്കുമെന്ന് അവനറിയാമായിരുന്നു. ഉണ്ണിയുടെ മനസ്സിൽ അതേസമയം മറ്റൊരു ചോദ്യവും ഉയർന്നു വന്നു. തൻ്റെ വീട്ടിൽ വെച്ച് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തത് ആരായിരിക്കുമെന്ന്. എന്തായിരിക്കും അയാളുടെ ഉദ്ദേശം? ഇനി എന്തായിരിക്കും നടക്കുക? മാധവിൻ്റെയും ശ്രീദേവിയുടെയും സ്വഭാവം തനിക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അവർ ഒരിക്കലും അവരുടെ ഭാഗത്ത് ശരി കാണുവാൻ ശ്രമിക്കില്ല. എങ്ങനെ ഈ പ്രശ്നത്തിൽ നിന്നും പല്ലവിയെ രക്ഷിക്കും? അവൻ്റെ മനസ്സിലൂടെ പലവിധ ചിന്തകൾ കടന്നുപോയി. കണ്ണനെയും കൊണ്ട് വീട്ടിലേക്ക് നടക്കുമ്പോൾ പല്ലവിയുടെ മനസ്സ് ശാന്തമായിരുന്നു. എന്നാൽ ഉണ്ണിയുടെ വീടിന് മുന്നിൽ കിടക്കുന്ന കാറുകൾ കണ്ടതും അവളുടെ മനസ്സിൽ ഭയം നിറഞ്ഞു. കണ്ണനെ ഒന്നുകൂടി തന്നോട് ചേർത്ത് പിടിച്ച് അവൾ അകത്തേക്ക് നടന്നു. ഹാളിൽ ഇരിക്കുന്നവരെ കണ്ടതും അവൾ തഴഞ്ഞു നിന്നു. തുടരും.